പതിനഞ്ച് വയസ്സുള്ള പൊന്നുമോനെ നഷ്ടപ്പെട്ട ഈ കുടുംബം നിരന്തരമായി അവന് നീതി കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചിട്ടും അതിനെ സംബന്ധിച്ച് എന്ത് നിയമ നടപടിയാണ് എടുക്കുന്നത് എന്ന് പോലും അറിയാൻ ഈ കുടുംബത്തിനാവുന്നില്ല. അത് വലിയ പ്രയാസമാണ് ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഷഹബാസിന് നീതി ലഭിക്കാത്തത്? തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അഞ്ചാറോളം പ്രതികളുടെ കുടുംബവും തങ്ങൾക്ക് വോട്ട് ചെയ്യില്ലേ എന്നുള്ള ഭരണകൂടത്തിൻ്റെ ഭയമാണോ ഇതിൻ്റെ പിന്നിൽ? അങ്ങനെയെങ്കിൽ ഷഹബാസിന് നീതി ലഭിച്ചില്ലെങ്കിൽ ഒരു മനുഷ്യനും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള പ്രതിഷേധം അറിയിക്കണം. എങ്കിലല്ലാതെ ഇവിടെ ഇത്തരം മനസാക്ഷിയെ നടുക്കുന്ന തരത്തിലുള്ള അക്രമങ്ങൾ ഇനി കാണാതിരിക്കാൻ നമുക്കാകുകയുള്ളൂ. എന്തൊരു വേദനയാണ് ആ ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് എല്ലാവർക്കും ലഭിച്ചത്. ഇനിയൊരു മോനും ഇത് സംഭവിക്കരുത്, എൻ്റെ മകന് നീതി ലഭിക്കണം. പൊട്ടിക്കരഞ്ഞ് സംസാരിക്കാനാകാതെ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത് വേദനയോടുകൂടിയല്ലാതെ കണ്ടു നിൽക്കാനാവില്ല. വലിയ പ്രയാസം തന്നെ ഈ പൊന്നുമകൻ്റെ മരണത്തിന് ശേഷവും ഇവർക്കെത്തുന്നു എന്ന് അറിയുന്നതും വലിയ വീഴ്ച തന്നെയാണ് നിയമപാലകരുടെ പക്കൽ നിന്ന് ഇവർക്ക് ലഭിച്ചത് എന്ന് മനസ്സിലാക്കാൻ മാത്രമുള്ളതാണ്. അത് എങ്ങനെയെന്നാൽ, ഒന്ന് അങ്ങാടിയിലേക്കോ പള്ളിയിലേക്കോ പോകാൻ കഴിയാത്ത തരത്തിലാണ് ഇപ്പോൾ ഷഹബാസിൻ്റെ ഉപ്പയുടെ അവസ്ഥ. അങ്ങാടിയിലേക്കെത്തിയാലും പള്ളിയിലേക്കെല്ലാം ഇവർ പോകുമ്പോഴും പ്രതികളായ കുട്ടികളുടെ ഉപ്പമാർ മറ്റു കുടുംബങ്ങളും ഇവരെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് തങ്ങൾ എന്തോ നല്ല പ്രവർത്തനം ചെയ്ത തരത്തിൽ പെരുമാറുന്നു എന്ന്. എങ്ങനെയാണ് ഒരു മകനെ നഷ്ടപ്പെട്ട് ആ വേദനയിൽ കഴിയുന്ന ഒരു കുടുംബത്തിനും ഒരു പിതാവിനും മാതാവിനും ഇത്തരമൊരു സാഹചര്യം തള്ളി നീക്കാൻ കഴിയുക? അതുകൊണ്ട് തന്നെയാണ് ഷഹബാസിൻ്റെ ഉപ്പ നിരന്തരമായി ഉറപ്പിച്ചു പറയുന്നതും ഇതിൽ ഇവരുടെ പ്രതികളുടെ പിതാക്കന്മാർക്കും പങ്കുണ്ടെന്ന്. മക്കളെ നിങ്ങൾ എന്തുകൊണ്ട് ഒഴിവാക്കുന്നു? ഇവരുടെ പിതാക്കന്മാരെ പോലും അറസ്റ്റ് ചെയ്യേണ്ട, ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണെന്നാണ് ഈ ഉപ്പയുടെ അഭ്യർത്ഥന. മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ വിഷമമറിയിക്കുമെന്ന് കുടുംബം പറഞ്ഞു. പക്ഷേ ഇത്തരമൊരു ദാരുണ സംഭവം നടന്നിട്ടും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ള വാക്കും അദ്ദേഹം വേദനയോട് കൂടി തന്നെയാണ് പറഞ്ഞത്. ഷഹബാസിന് നീതി ലഭിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അതല്ലെങ്കിൽ ഒട്ടനേകം ഷഹബാസുകളുടെ ദാരുണ അന്ത്യം നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരും. ഇനിയും പ്രവർത്തിക്കാൻ സമയമായില്ലേ ഷഹബാസിന് വേണ്ടി? ഇത് ഷഹബാസ് എന്ന ഒരു മകന് വേണ്ടി മാത്രമല്ല, ഇനി വരുന്ന ഓരോ കുട്ടിയുടെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്നുള്ളതും ഓർക്കേണ്ടത് തന്നെ. ഷഹബാസിന് നീതി ലഭിക്കണമെങ്കിൽ ജനങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്, ശക്തമായി പ്രതിരോധിക്കേണ്ടതും പ്രതിഷേധിക്കേണ്ടതും. അല്ലാതെ ഈ മകന് ഒരിക്കലും നീതി ലഭിക്കാതെ ആറടി മണ്ണിൽ പൊലിഞ്ഞുപോയ ഈ മകൻ്റെ മുഖം ഒരിക്കലും മറക്കാനും കഴിയാതെ സ്വന്തം മാതാപിതാക്കളും ഒട്ടേറെ ഷഹബാസിൻ്റെ പൂമുഖം കണ്ട് വിഷമത്തിൽ കഴിയുന്ന മറ്റു ജനങ്ങൾക്കും സഹിക്കാനാവാത്ത വേദനയായി ഷഹബാസ് നേറി നേറി ജീവിക്കും പലരുടെയും മനസ്സിൽ.
തൻ്റെ മകനെ നഷ്ടപ്പെട്ട ഈ ഉപ്പയോട് തങ്ങളുടെ മക്കൾക്ക് അബദ്ധം സംഭവിച്ചെന്നും പൊരുത്തപ്പെടണം എന്നും പറയേണ്ട സാഹചര്യത്തിൽ അഹങ്കാരത്തോടു കൂടി ഇവരെ കാണുമ്പോൾ പുച്ഛിച്ച് ചിരിക്കാനും തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള മനോഭാവം കാണിക്കുവാനും ഈ പിതാക്കന്മാർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? നോക്കൂ, ഇവരെത്ര നീചഹൃദയരാണെന്നും അക്രമവാസനയുള്ളവരാണെന്നും. ഇവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. ഇവർക്കെല്ലാം ഷഹബാസിൻ്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഈ പാവം പിതാവ്. അതും പലരും വ്യക്തമായി കണ്ടതാണെന്നും അതിനുള്ള സാഹചര്യം ഒരുക്കി വച്ചത് ഇവരാണെന്നും ആയുധം കണ്ടെത്തിയത് പ്രതിയുടെ പിതാവ് ഉപയോഗിക്കുന്നതാണെന്നും എന്നിട്ടും നടപടിയില്ലാതെ എന്തുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഷഹബാസിൻ്റെ കുടുംബത്തിന് ഒരു മറുപടി നൽകാൻ പോലും ഇതുവരെ ആരും തയ്യാറായില്ല എന്നുള്ള വിഷമകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ഷഹബാസിന് നീതി കിട്ടാൻ വേണ്ടി പ്രതിഷേധിക്കുക.